ൂ രക്തസാക്ഷി ഗ്രാമങ്ങളെല്ലപ്ലവയർ ഗ്രാമങ്ങളെ ഈരകുളകങ്ങൾ റെഡ്സരൂൺ റെഡ് സരൂൺ റെഡ്സരൂ കേരളത്തിൻ്റെ ആങ്ങളെ വിപ്ലവ കൊടിയിലെ രക്തരേ നുക്കലേ അഞ്ച് കൊടിയിലെ രക്തരേ നൊക്കല് ഓർമ്മയിൽ കിടന്ന ചെങ്കോടിയുമായി ഞങ്ങളായിരങ്ങലിൽ നേർന്നതാണ് റസലും നിങ്ങളായിരങ്ങലിൽ നേർന്നതാണ് ൂൺസലൂൺ അരിച്ചു വീണ രാമേ നിങ്ങൾ തൻ എവർണ്ണ മാർന്ന പൂകൾ നിങ്ങൾ അരിച്ചു വീണ രാമങ്ങളെ നിങ്ങൾ തൻ എക്തന്നാർന്ന പൂകൾ ഇന്നും തോരണങ്ങൾ ോരണങ്ങൾ തൂവിടുന്ന ആരാമങ്ങലെ ആരാ ആരാമങ്ങലെ ആരാസർഹു